നീ അവന്റെ കൂടെ ആലപ്പുഴ പോയ ഓർമ്മ ഉണ്ടോ?
ഒരു വട്ടം പോയിട്ടുണ്ട്.
ഞായറാഴ്ച നീ അവളുടെ കൂടെ ആയിരുന്നായിരുന്നോ?
ഏത്?
ഇന്നലെ.
ഇന്നലെ?
ആ, ഇന്നലെ നീ എവിടെയായിരുന്നു?
ഇന്നലെ ഞാൻ സംസാരിക്കണമെന്ന് പറഞ്ഞ് വിളിച്ചത് കൊണ്ടാണ് ഞാൻ പോയത്.
നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പ് ഇല്ലായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? എന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടോ അവള്?
അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെന്താ പറഞ്ഞിട്ടുള്ളത്?
നമ്മുടെ നാട്ടിൽ ഇപ്പോൾ തീരെ പഞ്ഞമില്ലാത്തൊരു സംഭവമായി മാറിയിട്ടുണ്ട് അല്ലേ ഈ അവിഹിതങ്ങളും അതിനെ ചൊല്ലിയുള്ള പൊല്ലാപ്പുകളും. ഇപ്പൊ അത് ഏറ്റവും പുതുതായിട്ടൊരു സംഭവം കൂടി നടന്നിട്ടുണ്ട്. ഒരു സ്വാഭാവിക അപകട മരണമെന്ന് എല്ലാവരും ആദ്യം വിശ്വസിച്ചെടുത്ത് നിന്നു. കൊലപാതക ആരോപണം വരെ എത്തി നിൽക്കുന്ന ഈ സംഭവത്തിന്റെ നാൾവഴികൾ നമുക്കൊന്ന് നോക്കി വരാം. ഈ കഴിഞ്ഞ ജനുവരി 21 രാത്രിയിലാണ് ഈ സംഭവം നടക്കുന്നത്. Pathanamthitta കോവഞ്ചേരിയിൽ വെച്ച് Siji എന്ന് പറയുന്ന യുവതി ഓടിച്ചിരുന്ന സ്കൂട്ടർ ഒരു ഓടയിലേക്ക് മറിഞ്ഞു. അതുവഴി വാഹനത്തിൽ വന്ന ഒരാൾ യുവതിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിൽ കൂടിയും അപ്പോഴേക്കും മരണം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയാണ് ഇത്രയും നാൾ എല്ലാവരും വിശ്വസിച്ചിരുന്നത്. എന്നാൽ മരണപ്പെട്ട യുവതിയുടെ ഭർത്താവ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നതോടെ സംഭവം കീഴ്മേൽ മറിഞ്ഞിരിക്കുകയാണ്. തന്റെ ഭാര്യയുടെ മരണത്തിൽ അവളുടെ ആൺസുഹൃത്തിന് പങ്കുണ്ടെന്നും ഇതൊരു കൊലപാതകമാണെന്നുമാണ് യുവതിയുടെ ഭർത്താവ് ആരോപിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഫോക്കസ് ന്യൂസ് TV എന്ന് പറയുന്ന ചാനലിൽ വന്ന ആ റിപ്പോർട്ട് നമുക്കൊന്ന് കണ്ടോക്കാം.
ഈ മാസം 21-ാം തീയതി രാത്രി ഏതാണ്ട് 7:30-ക്ക് ശേഷം സിജിയുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കൾ താമസിക്കുന്ന വീട്ടിൽ നിന്നും Siji താമസിക്കുന്ന വീട്ടിലേക്ക് വരുമ്പോഴാണ് ഈ അപകടമെന്നാണ് പറയുന്നത്. സിജിയുടെ ഭർത്താവ് മറ്റൊരു സ്ഥലത്ത് ജോലി സ്ഥലത്താണുള്ളത്. Siji തനിച്ച് വാടക വീട്ടിലാണ് താമസിക്കുന്നത്. പക്ഷേ അന്ന് രാത്രി സമീപത്ത് തന്നെയുള്ള ഭർത്താവിൻ്റെ വീട്ടിലേക്ക് എത്തി ഭക്ഷണം കഴിച്ചതിന് ശേഷം രാത്രി ഈ വഴി വരുമ്പോൾ വാഹനം നിയന്ത്രണം തെറ്റി അപകടത്തിൽപ്പെടുകയും ഈ കലുങ്കിനുള്ളിലേക്ക് ഇവിടേക്ക് വാഹനം വീഴുകയുമായിരുന്നു എന്നാണ് അന്ന് പോലീസ് അടക്കം നമ്മളോട് പറഞ്ഞത്. അന്ന് പിന്നീട് സിജിയുടെ കാലുകൾ ഈ മുകളിലേക്ക് ഉയർന്നു നിന്നു. ഇത് രാത്രി ഏതാണ്ട് 1 മണിയോടുകൂടി ഇതുവഴി എത്തിയ ഒരു കാർ യാത്രികന്റെ ശ്രദ്ധയിൽപ്പെട്ടുവെന്നും അദ്ദേഹം സിജിയെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്നുമാണ് അന്ന് പറഞ്ഞത്. പക്ഷേ
ഇതൊരു സ്വാഭാവിക മരണം അല്ലേ? ഇതിലിപ്പോ എന്താ ഇത്ര സംശയിക്കാനുള്ളത്? ഇങ്ങനെ എത്ര എത്ര മരണങ്ങൾ ദിവസവും നടക്കുന്നു അല്ലേ എന്നായിരിക്കും ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങൾ, ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ് ഇതിന്റെ പിന്നാമ്പുറം എന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും വീഡിയോയുടെ ബാക്കിയും കൂടി കണ്ടോക്കാം, അപ്പൊ നമുക്ക് കാര്യം മനസ്സിലാവും.
അന്ന് 7:30-യോടുകൂടി ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും തിരിച്ചു പോകുമ്പോഴാണ് അപകടം ഉണ്ടായതെന്നാണ് പറഞ്ഞത്. എന്നാൽ അങ്ങനെയല്ല, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും സിജിയുടെ വീട്ടിലെത്തിയിരുന്നു. അവിടെ എത്തിയതിന് ശേഷം രാത്രി 11:30-യോടുകൂടി ആൺ സുഹൃത്ത് വിളിച്ചതും പ്രകാരം Siji വീട്ടിൽ നിന്നിറങ്ങി ആ ആൺ സുഹൃത്ത് വിളിച്ച സ്ഥലത്തേക്ക് പോയി എന്നും അവിടെ വെച്ച ഇരുവരും തമ്മിൽ കണ്ടുവെന്നും സംസാരിച്ചുവെന്നും ആ സംസാരത്തിനിടയിൽ ചില തർക്കങ്ങൾ ഉണ്ടായി എന്നുമാണ് ഇപ്പോൾ ആ ആൺ സുഹൃത്ത് തന്നെ സിജിയുടെ ഭർത്താവിനോട് സമ്മതിച്ചിരിക്കുന്നത്. അങ്ങനെ കോഴഞ്ചേരിക്ക് സമീപത്തൊരു സ്ഥലത്ത് വെച്ച് സിജിയും ആ ആൺ സുഹൃത്തും തമ്മിൽ സംസാരിക്കുന്നതിനിടയിൽ തർക്കമുണ്ടാകുന്നു. തർക്കത്തിന് പിന്നാലെ ആ ആൺ സുഹൃത്ത് പറഞ്ഞത് എന്തോ ഒരു കാര്യം അത് ഇഷ്ടപ്പെടാതെ വന്നതോടുകൂടി Siji ഇരുചക്ര വാഹനം എടുത്ത് വേഗതയിൽ ഓടിച്ച ഈ വഴി വരുമ്പോൾ ആ അപകടത്തിൽപ്പെട്ടു എന്നാണ് നിലവിൽ ആ ആൺസുഹൃത്ത് പറയുന്നത്. അദ്ദേഹം തൊട്ടു പിന്നാലെ ഇന്നോവ കാറിൽ പിന്തുടരുന്നുണ്ടായിരുന്നു എന്നും അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപകടത്തെക്കുറിച്ച് ആദ്യം പ്രചരിച്ച കാര്യങ്ങളും ഇപ്പം ഭർത്താവിന്റെ ആരോപണങ്ങളും തമ്മിൽ വളരെ വലിയൊരു അന്തരം തന്നെയുണ്ട് അല്ലെ? അപകട ദിവസം രാത്രി ഒരു 7:30-ഓടെ ഭർത്താവിന്റെ മാതാപിതാക്കൾ താമസിക്കുന്ന വീട്ടിൽ നിന്നും ഭക്ഷണം കഴിച്ച് siji താമസിക്കുന്ന വീട്ടിലേക്ക് മടങ്ങി പോകവെയാണ് അപകടം നടക്കുന്നത് എന്നതാണ് ഇത്രയും കാലം പോലീസ് അടക്കം വിശ്വസിച്ചുകൊണ്ടിരുന്നത്. ശേഷം രാത്രി 1 മണിക്ക് അതുവഴി വന്ന ആളാണ് siji അവിടെ മറിഞ്ഞു കിടക്കുന്നത് കാണുന്നത്. എന്തൊരു വിരോധാഭാസം അല്ലേ? പോലീസ് വരെ ഈ കഥ കണ്ണടിച്ച് വിശ്വസിച്ചു എന്ന് പറയുമ്പോഴാണ് വല്ലാത്തൊരവസ്ഥ തന്നെ കേട്ടോ. നിങ്ങളൊന്ന് നോക്കി, അത്യാവശ്യ വാഹന സഞ്ചാരമുള്ള റോഡിൽ 7:30 അപകടം സംഭവിച്ചിട്ട് അർദ്ധരാത്രി വരെ മറ്റൊരു മനുഷ്യക്കുഞ്ഞ് പോലും സംഭവം അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ആരാണ് ഇതൊക്കെ വിശ്വസിക്കുക? അന്ന് തന്നെ ശരിക്കും ഒന്ന് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എപ്പോഴേ ഇതിന് സത്യം പുറത്തു വന്നിട്ടുണ്ടായിരിക്കും അല്ലെ? എന്തായാലും ഇത് കൊലപാതകമോ അപകട മരണമോ എന്നൊക്കെ തീർപ്പ് കൽപ്പിക്കാൻ നമ്മളാരുമല്ല, അത് പോലീസും കോടതിയും നോക്കിക്കോളൂ. എന്നാൽ ഇതിനു മുമ്പും സിജിക്ക് സമാനമായിട്ടുള്ള ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട് അത്ര. ഈ രണ്ട് അപകടങ്ങളിലും ഒരേ ആൾ തന്നെയാണ് ഹോസ്പിറ്റലിൽ എത്തിച്ചതെന്ന് അറിഞ്ഞതോടെയാണ് ഭർത്താവിന് സംശയമുണ്ടാകുന്നത്. അങ്ങനെ ജ്യോതി മരണപ്പെട്ടതിന്റെ തൊട്ടടുത്ത ദിവസം ഭർത്താവ് ആൺസുഹൃത്തുമായി ബന്ധപ്പെടുകയുണ്ടായി. അങ്ങനെയാണ് പുള്ളിക്കാരൻ ഈ avihitham പൊക്കുന്നത്. എന്തായാലും പുറത്ത് വന്ന ആ 4 മിനിറ്റോളം വരുന്ന കോൾ റെക്കോർഡ് നമുക്കൊന്ന് കണ്ടോക്കാം.
ഞാൻ വരുന്ന വഴിക്കാണ് ഇത് കാണുന്നത്. ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നത്.
കള്ളം കള്ളം പറയരുത് എൻ്റെ അടുത്ത്. എൻ്റെ ഫസ്റ്റ് ആക്സിഡന്റ് തൊട്ട് നീ ഉണ്ടായിരുന്നു, സെക്കൻഡ് ആക്സിഡന്റ് ഉണ്ടായിരുന്നു. എനിക്ക് എത്ര മനസ്സിലാക്കി, ഞാൻ മനുഷ്യനാണ്, മൃഗമല്ല ഞാൻ. എനിക്ക് മനസ്സിലാക്കാൻ പറ്റും, എനിക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഹലോ, എനിക്കറിയാം, എനിക്കറിയാം, എനിക്കറിയാം.
നീ അവളുടെ വീട്ടിൽ പോയത് ഉൾപ്പെടെ ഞാൻ അറിഞ്ഞതാ. നീ അവളുടെ വീട്ടിൽ പോയത് എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞതാണ്.
അതപ്പോ
ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ സത്യം പറയാം, നിന്റെ കുടുംബം വരെ ഞാൻ ഇല്ലാതാക്കി കളയും.
ആണോ സംഭവിച്ചത്?
നീ കാണുന്നതല്ല ഞാൻ.
അല്ല, അങ്ങനെ
സത്യം പറഞ്ഞു, ഞാൻ ഇറങ്ങി കഴിഞ്ഞാണല്ലോ, ഞാൻ ഇപ്പോഴും ഞാൻ ഇറങ്ങി കഴിഞ്ഞാണല്ലോ നിന്റെ കുടുംബത്തോളം ഇല്ലാതാക്കാൻ എനിക്ക് പറ്റും. അതായിട്ട് നീയായിട്ട് പറഞ്ഞായിരിക്കും ഏറ്റവും നല്ലത്. എന്താ സംഭവിച്ചെന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി.
അല്ല,
ഇല്ലെങ്കിൽ അവളെ തെമ്മാടി കുഴിക്കാതെ ഇറക്കേണ്ടി വരും.
അവൾ എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ എന്നെ കോഴഞ്ചേരിക്ക് വിളിച്ചതാ.
ആ
അപ്പൊ എന്തോ സംസാരിച്ച് തീർച്ചയായിട്ട് പുള്ളിക്കാരി വണ്ടി എടുത്ത് സ്പീഡിൽ പോയതാ. അപ്പൊ ഞാനാണെങ്കിൽ പുറകെ ഉണ്ടായിരുന്നു.
ഉം ഉം
അപ്പൊ പുറകെ ഉണ്ടായിരുന്നു കാണാതായപ്പോഴാണ് ഞാനിത് സ്ലോ ചെയ്തത്. സ്ലോ ചെയ്ത് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഞാൻ കാണുന്നത്.
ഉം.
അല്ലാതെ വേറൊന്നും സംഭവിച്ചില്ല.
നീ അവളുടെ കൂടെ ആലപ്പുഴ പോയ ഓർമ്മ ഉണ്ടോ?
ഒരു വട്ടം പോയിട്ടുണ്ട്.
ഞായറാഴ്ച നീ അവളുടെ കൂടെ ആയിരുന്നായിരുന്നോ?
ഏത്?
ഇന്നലെ?
ഇന്നലെ
ആ, ഇന്നലെ നീ എവിടെയായിരുന്നു?
ഇന്നലെ ഞാൻ സംസാരിക്കണമെന്ന് പറഞ്ഞ് വിളിച്ചത് കൊണ്ട് ഞാൻ പോയത്.
നീ എവിടെ പോയത്?
ഞാൻ കോഴഞ്ചേരിക്ക്.
എപ്പോഴാ പോയത്?
അമ്മ പറഞ്ഞു ഒരു 10 മണിയൊക്കെ കാണും, 10, 9:30
നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പ് ഇല്ലായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? എന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടോ അവള്?
അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെന്തോ പറഞ്ഞിട്ടുള്ളത്?
വേറെ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
നിന്റേതാണോ അവൾ പൈസ മറിച്ചത്?
ഏതാ?
പൈസ നിന്റേതാണോ മേടിച്ചത്?
എന്ത് പൈസ?
നീയുമായിട്ട് എങ്ങനെയാണ് പരിചയപ്പെട്ട അത്ര എനിക്ക് അറിഞ്ഞാൽ മതി.
പൈസ ഒന്നും മേടിച്ചിട്ടില്ല ഞങ്ങളമ്മ.
നീ എങ്ങനെ പരിചയപ്പെട്ടത് മാത്രം പറഞ്ഞാൽ മതി.
പൈസ ഇടപാടൊന്നുമില്ല.
നീ എങ്ങനെ പരിചയപ്പെട്ടവളെ?
ഞാൻ ഈ അക്ഷയ വഴി അക്ഷയ പോയപ്പോ കണ്ടിട്ടുണ്ട്, പിന്നെ ഇരുന്തൂര് വെച്ചും കണ്ടിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഫോണൊക്കെ വിളിക്കായിരുന്നു, അത്രേ ഉള്ളായിരുന്നു.
അവള് വിളിക്കുന്നുണ്ടായിരുന്നോ?
ഇടയ്ക്ക് വിളിക്കുമായിരുന്നു.
എന്താ അവള് പറയാറുള്ളത്?
ചുമ്മാ എന്തെങ്കിലും സംസാരിക്കുക, അത്രേ ഉള്ളൂ. അല്ല വേറെ ടോക്കോ
നിങ്ങൾ ആലപ്പുഴയ്ക്ക് പോയപ്പോൾ റൂം എടുത്തിട്ടില്ല?
ഏയ് അങ്ങനൊന്നും ചെയ്തിട്ടില്ല.
ഒന്നും നടന്നിട്ടില്ല.
ഇല്ല ഇല്ല, അങ്ങനൊന്നും ചെയ്തിട്ടില്ല, അങ്ങനൊന്നും ചെയ്തിട്ടില്ല.
ഞാൻ നിന്റെ കുടുംബത്തിൽ വന്ന് കയറി നിനക്ക് നാണക്കേട് അങ്ങ് എട്ടുമാവും. ഞാൻ എന്താ ചെയ്യേണ്ടത് നീ പറ.
എനിക്കറിയാം. ഞാനെന്താ ഇപ്പൊ ചെയ്യേണ്ടത് അത് പറ.
ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത് നീ മാത്രം പറഞ്ഞാൽ മതി. നിന്റെ വീട്ടിൽ വരണോ? നിന്റെ ബേസ് ഇപ്പൊ തന്നെ ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് പറയണോ? നീ പറഞ്ഞാൽ മതി. നീ ഫസ്റ്റ് ആക്സിഡന്റ് നീ വന്നപ്പോഴും സെക്കൻഡ് ആക്സിഡന്റ് നീ വന്നപ്പോഴേ എനിക്ക് നിന്നെ ഡൗട്ട് അടിച്ചതാ. പിന്നെ ഞാനത് മിണ്ടായിരുന്നറിയോ? നിന്റെ വായിൽ നിന്ന് ഇറങ്ങി കിട്ടാൻ വേണ്ടി മാത്രം നീ അവളുടെ വീട്ടിൽ പോയത് കാര്യം ഞാൻ അറിഞ്ഞപ്പോ തന്നെ നിനക്ക് ഞാൻ പൊട്ടിച്ചത് തന്നെ. അപ്പൊ ഞാൻ ഇത് മുന്നോട്ട് അങ്ങോട്ട് ഓട്ടെ.
ഇല്ല, അങ്ങനെയുള്ള രീതിയിലൊന്നും ഇല്ലെന്നേ, ഞങ്ങൾ അങ്ങനെയുള്ള രീതിയിലൊന്നും ഇല്ല.
ഞാനതിപ്പോ ഫോണിപ്പോ നാളെ ഞാൻ സ്റ്റേഷനിൽ അടുപ്പിക്കും.
കണ്ടു.
ഞാൻ ഫോൺ സ്റ്റേഷനിൽ പൊക്കി കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഞാൻ അറിയും. സത്യം സത്യമായിട്ട് പറയുകയാണെങ്കിൽ ഞാനത് അംഗീകരിക്കും. സത്യമായിട്ട് എന്നെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് അവൾക്ക് നല്ലോണം എന്നെ അറിയാം. ഞാൻ എന്താണ് എത്രത്തോളം പോകുന്നു അവൾക്ക് നല്ലോണം എന്നെ അറിയാം. ഞാൻ എന്തും ചെയ്യാൻ കാണിക്കുന്ന ഒരുത്തനാ. എന്താണെന്ന് നിന്റെ തീരുമാനം നീ തന്നെ പറഞ്ഞോ.
ഞാനെന്താ ചെയ്യണ്ടേ?
നീ എന്താ ചെയ്തെന്ന് മാത്രം എനിക്കറിഞ്ഞാൽ മതി.
അയ്യോ, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ സ്പീഡിൽ പോയി ഇത് ആക്സിഡന്റ് ആയതാ, അല്ലാതെ ഞാനൊന്നും ചെയ്തതല്ല.
അവൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോയിട്ട് പിന്നെ രാത്രി ആകുമ്പോൾ നിന്റെ അടുത്ത് വന്നായിരുന്നല്ലേ 10 മണിയായപ്പം?
ആ വന്നിരുന്നു.
നീ എവിടെയായിരുന്നു അന്നേരം?
ആ ഒഴിച്ചില്ല.
പിന്നെ എങ്ങനെ വണ്ടി തട്ടിയത് അതൊന്ന് പറഞ്ഞാൽ മതി.
അത് ഞങ്ങൾ സംസാരിച്ചപ്പോ പുള്ളിക്കാരിക്ക് എന്തോ എന്തോ ഈർച്ചകൾ പോലെ ഞാൻ പോവാന്ന് പറഞ്ഞു, പെട്ടെന്ന് പോവാന്ന് പറഞ്ഞ് അന്നേരം വണ്ടി എടുത്തങ്ങ് പോയി.
ഉം. ഉം.
അപ്പൊ ഞാൻ അങ്ങനെ പെട്ടെന്ന് ഇറങ്ങി പോയപ്പോ ഞാൻ പിന്നെ നോക്കാൻ പോയപ്പോഴാണ് ഇത് കാണുന്നത്. നല്ല സ്പീഡിലാണ് പോയത്.
അപ്പൊ അതാണ് കാലം കുറച്ചായി ഇവരുടെ ചുറ്റിക്കളി തുടങ്ങിയിട്ട് അല്ലേ? പുള്ളിക്കാരന്റെ ഭർത്താവ് നാട്ടിലില്ലാത്തതുകൊണ്ട് പിന്നെ സൗകര്യമായല്ലോ. അയാൾ ഇടുക്കി കിടന്ന് കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ ഇവരിവിടെ Pathanamthitta യിൽ ഇങ്ങനെ ജോലി അടിച്ച് നടക്കുകയാണ് അല്ലേ? എന്തായാലും ആൺസുഹൃത്തുയുടെ കാര്യങ്ങളെല്ലാം സമ്മതിച്ചിട്ടുണ്ട് അല്ലേ? മരണ ദിവസം രാത്രി ഇവർ കണ്ടുമുട്ടിയിരുന്നു എന്നും ശേഷം എന്തോ വാക്ക് തർക്കങ്ങൾ ഉണ്ടായപ്പോൾ യുവതി സ്കൂട്ടർ എടുത്ത് വേഗത്തിൽ പോവുകയും തന്റെ കാറെടുത്ത് യുവതിയെ കാമുകൻ പിന്തുടരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ശേഷം എന്ത് സംഭവിച്ചു? അപകടം സംഭവിച്ച് കിടക്കുന്ന യുവതിയാണ് പിന്നീട് കാണുന്നത്. ഇതൊക്കെയാണ് കാമുകൻ പറഞ്ഞു വെക്കുന്നത് അല്ലെ? ഇതൊക്കെ കേൾക്കുമ്പോൾ തന്റെ ഭാര്യയെ കാമുകൻ അപായപ്പെടുത്തിയതാണെന്ന് ഭർത്താവ് സംശയിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല അല്ലെ? എന്തായാലും വരും ദിവസങ്ങളിൽ സത്യം മറനീക്കി പുറത്തു വരും നമുക്ക് പ്രതീക്ഷിക്കാം. ഈ കാമുകനെ തന്നെ വേണ്ട രീതിയിൽ പോലീസ് ക്വസ്റ്റ്യൻ ചെയ്ത വേണ്ട ഉത്തരങ്ങളൊക്കെ കറക്റ്റായിട്ട് പുറത്തു വരും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഭർത്താവ് ഫോക്കസ് ന്യൂസിന് നൽകിയ പ്രതികരണം നമുക്കൊന്ന് കണ്ടു.
ഈ ഒരു സുഹൃത്ത് മാത്രമല്ല, കുറേ ബന്ധങ്ങൾ അവർക്ക് കൂട്ടുകാരുകൾ ഇഷ്ടം പോലെ ഉണ്ട്, കുറേ ഫ്രണ്ട്സുകളുണ്ട്. അപ്പം ഞാനതൊന്നും ചോദിക്കാറൊന്നും പോകാറില്ല. കാരണം ഫ്രണ്ട്സുകളാണ്, അതനുസരിച്ച് നമ്മളത് നിൽക്കുകയും ചെയ്യും. കാരണം ഞാൻ ഓൾറെഡി വീട്ടിലില്ല, ഞാൻ വർക്ക് എനിക്ക് ഇടുക്കിയിലായതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതലായിട്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല. ആഴ്ച ഒരിക്കൽ ഞാൻ വീട്ടിൽ വരാറുള്ളതാണ്.
മരിക്കുന്നതിന് മുമ്പ് വരെ, ആ മരിക്കുന്ന ഞായറാഴ്ചയാണെങ്കിൽ ഞാൻ എൻ്റെ ചൊവ്വാഴ്ചയാണ് ഇവിടുന്ന് വീട്ടിൽ പോകും, വീട്ടിൽ നിന്ന് തിരിച്ച് പോകുന്നത് തന്നെ. കാരണം വൈഫ് ഓരോ ആഗ്രഹങ്ങൾ പറയുന്ന ഞങ്ങൾ കറങ്ങാനൊക്കെ പോകും.
ഓക്കെ, അപ്പൊ ഇവിടെ ഇദ്ദേഹത്തിന് ഭാര്യയുടെ സുഹൃത്ത് ബന്ധങ്ങളെ കുറിച്ചെല്ലാം ഇദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നു അല്ലേ? എന്നാൽ അതെല്ലാം ഒരു സാധാരണ ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നെന്നായിരുന്നു ഇദ്ദേഹം ഉറച്ചു വിശ്വസിച്ചിരുന്നത്. തന്റെ ഭാര്യ ഒരിക്കൽ പോലും ഇയാൾ സംശയത്തോടു കൂടി നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. കുറച്ച് വിശാല മനസ്സുള്ളവർക്ക് ഇങ്ങനെയൊക്കെ കാണാൻ സാധിക്കും. കാരണം സ്വന്തം ഭാര്യയ്ക്ക് പുരുഷന്മാരായ കൂട്ടുകാരുണ്ട് എന്ന് അറിയുമ്പോഴേക്കും തന്നെ അതിനെ സംശയത്തോടു കൂടി നോക്കുന്നു. അങ്ങനെയുള്ള സുഹൃത്ത് ബന്ധങ്ങളെ ഒന്നും തന്നെ അനുവദിക്കാത്ത ഭർത്താക്കന്മാരാണ് നമ്മൾ പൊതുവെ കണ്ടുവരുന്നത് അല്ലേ? ഇവിടെ അതിൽ നിന്നൊക്കെ അദ്ദേഹം വേറിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ എന്നിട്ടും ഇദ്ദേഹം പറ്റിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഓരോ വ്യക്തിക്കും തന്റെ സുഹൃത്തിനെയും കാമുകനെയും സ്വയം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള നാടാണ് നമ്മുടേത്. പക്ഷെ ഒരു റിലേഷൻഷിപ്പിലായിരിക്കെ തന്നെ തന്റെ പാർട്ണറെ വഞ്ചിച്ചുകൊണ്ട് മറ്റൊരാളുമായി ബന്ധം പുലർത്തുക എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അല്ലെങ്കിൽ ഒട്ടുമിക്ക റിലേഷൻഷിപ്പ് അങ്ങനെയൊക്കെ തന്നെയാണ്. ജെന്യുവനായി നിൽക്കുന്ന ആൾ പറ്റിക്കപ്പെടുന്നു എന്നുള്ളതാണ് അല്ലേ? വല്ലാത്തൊരു അവസ്ഥ അല്ലേ? എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം.